നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ്റെ സമയത്ത് തൃശ്ശൂരുള്ള BJPക്കാരധികവും പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിൽ നിന്നൊരു കേന്ദ്രമന്ത്രി Sureshgopiക്ക് വോട്ട് ചെയ്യുക എന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊരു കേന്ദ്രമന്ത്രി Sureshgopiക്ക് വോട്ട് ചെയ്യുക. അപ്പം Sureshgopi അന്നും പറഞ്ഞിട്ടുണ്ട്, അതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, അത് മുകളിൽ നിന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മളതുപോലെ ചെയ്യും, അല്ലാതെ ഇപ്പോഴേ കേന്ദ്രമന്ത്രി ആകുമോ എന്നൊന്നും പറയാൻ ഞാനില്ല എന്നുള്ള കാര്യത്തിൽ Sureshgopi അന്നേ അക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്തായാലും കേരളത്തിൽ നിന്ന് BJPക്ക് ആദ്യമായി ഒരു സീറ്റ് ലഭിച്ചു. പാർലമെൻറ്റിലേക്ക് പോയി, ലോക്സഭയിലേക്ക് പോയി. അവിടെ നിന്ന് എന്താണ് ഒരു കേന്ദ്രമന്ത്രി എന്ന് നമ്മൾ വിചാരിച്ചിടത്ത് നിന്നൊരു സഹമന്ത്രിയായി പുള്ളിക്ക് തിരിച്ചു വരാൻ പറ്റി. എന്നാലും കേരളത്തിൻ്റെ അഭിമാനം മാത്രമേ ഉള്ളൂ, സഹമന്ത്രിയായി പുള്ളി. പക്ഷേ എനിക്ക് പുള്ളീനെ എല്ലാ കാലത്തും രാഷ്ട്രീയത്തിലേക്കാളും ഇഷ്ടം എപ്പോഴും സിനിമയിലാണ്. സിനിമയിൽ അങ്ങേര് ചെയ്തേക്കുന്ന റോളൊന്നും വേറൊരാൾക്കും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള സാധനമാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഒരു ഫാനാണ് Sureshgopiൻ്റെ. പക്ഷേ പുള്ളി രാഷ്ട്രീയത്തിലേക്ക് വന്നതോടുകൂടി പുള്ളി ചെയ്യേണ്ട സിനിമകളൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇതിൽ കൂടുതൽ അവസരങ്ങൾ പുള്ളിക്ക് ഇഷ്ടം പോലെ സിനിമയിൽ കിട്ടുമായിരുന്നു. പക്ഷേ പുള്ളി രാഷ്ട്രീയത്തിലേക്ക് വന്നു. എന്തായാലും അതിന് ഫലം കണ്ടു, പുള്ളി വിജയിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും പുള്ളി സെപ്റ്റംബർ 6-ാം തീയതി വീണ്ടും ഒരു സിനിമ, ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. അപ്പോൾ പുള്ളി കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവനയാണത്. പുള്ളി തമാശയ്ക്കോ കാര്യമായിട്ടോ എങ്ങനെ നടത്തിയതാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അമിത്ഷായുടെ അടുത്ത് പേപ്പർ കൊണ്ട് കൊടുത്തു. അമിത്ഷാ ചോദിച്ചു എത്ര സിനിമയും കൂടി ചെയ്യേണ്ടി വരും? അപ്പോൾ 22 എന്ന് പറഞ്ഞപ്പോഴത്തേനും പേപ്പർ എടുത്തങ്ങ് എറിഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് അനുവാദം ഇതുവരെ കിട്ടിയിട്ടില്ല. അനുവാദം കിട്ടിയാലും ഇല്ലെങ്കിലും സെപ്റ്റംബർ 6-ാം തീയതി ഇവിടെ സിനിമേൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുമ്പം ഞാനതിനകത്തുണ്ടാവും. അതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ പോട്ടെ, മന്ത്രിസ്ഥാനം പോയാൽ പോട്ടെ, സിനിമയാണ് എനിക്ക് വലുത്. അപ്പം വേറൊന്നുമല്ല, ഇവിടെ വോട്ട് ചെയ്തിരിക്കുന്ന പലരും, എന്നുവെച്ചാൽ trissur വോട്ട് ചെയ്തിരിക്കുന്ന പലരും ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി ഉണ്ടാകും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് Sureshgopi ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ നാട് വികസിക്കും എന്ന് വിചാരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ Sureshgopi പറയുന്നുണ്ട്, അവർ കേന്ദ്രമന്ത്രി സ്ഥാനം തന്നത് Sureshgopiക്കല്ല, നമ്മുടെ നാടിനൊരു സമ്മാനം എന്ന പോലെയാണ് ആ കേന്ദ്രമന്ത്രി സ്ഥാനം തനിക്ക് കിട്ടിയത് എന്ന് Sureshgopi പറയുന്നുണ്ട്. അപ്പം ആ മന്ത്രിസ്ഥാനം പോണെങ്കിൽ പോട്ടെ, എനിക്ക് സിനിമയാണ് വലുത്. എങ്കിൽ പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ സിനിമയിൽ നിന്നാൽ പോരെ, എന്തിനാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്? പുള്ളി സിനിമയിലായിരുന്നപ്പോൾ ഇഷ്ടംപോലെ സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. രാഷ്ട്രീയത്തിലായപ്പോഴും പുള്ളി നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, അല്ലാന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ പുള്ളി മന്ത്രിസ്ഥാനം പോണെങ്കിൽ പോട്ടെ, എനിക്ക് സിനിമയാണ് വലുത്. അപ്പോൾ സിനിമ വലുതെന്ന് പറയുമ്പോൾ നമ്മളതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. അല്ലാതെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ട് പുള്ളി സിനിമയിൽ നിന്ന് കിട്ടുന്ന പൈസയാണെങ്കിലും ഒരുപാട് പൈസ ഇതുപോലെ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്, അതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല. എല്ലാ കാര്യവും വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞത് നിങ്ങൾക്കുള്ളതല്ല, നിങ്ങളുടെ നാടിനുള്ള സമ്മാനമാണ് എന്ന് പറഞ്ഞു. ആ സമ്മാനം നമ്മൾ കേന്ദ്ര ബജറ്റിൽ കണ്ടു, കേരളത്തിന് എന്തൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പം Sureshgopi അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. Sureshgopi പറഞ്ഞത് ഇനിയും ബജറ്റുണ്ടല്ലോ, 6 മാസം കഴിയുമ്പോൾ അടുത്തൊരു ബജറ്റ് വരും, അതിനകത്ത് കേരളത്തിന് കുറേ ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല. എന്തായാലും Sureshgopi ഇപ്പം പറഞ്ഞ ഈ ഡയലോഗുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അതെടുത്ത് ട്രോളുന്നുണ്ട്. വോട്ട് ചെയ്തവരിപ്പോൾ ആരായി? അതിൻ്റെ ഇടയ്ക്ക് Sureshgopi ആകുന്നുണ്ട്, എനിക്ക് മന്ത്രിയായ പിന്നെ തൃശ്ശൂരുകാരെ നോക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ പ്രധാനമന്ത്രീൻ്റെ മണ്ഡലത്തിലേക്കൊന്നും പ്രധാനമന്ത്രി പോക്കേ ഉണ്ടാവില്ല. എന്തായാലും പ്രധാനമന്ത്രി ഇതിനേക്കാളും തിരക്കുള്ളൊരു മനുഷ്യനാണല്ലോ. അപ്പോൾ പ്രധാനമന്ത്രിയൊക്കെ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നെങ്കിൽ, നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നെങ്കിൽ നമ്മുടെ നാട് എന്നോ ഏറ്റവും വലിയ ലെവലിലേക്ക് പോയാനെ. പക്ഷേ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ വെച്ച് നോക്കുമ്പം Sureshgopi ചെയ്യുന്ന അത്രത്തോളം, പിന്നെ നമ്മളൊരു പാർട്ടി നിൽക്കുമ്പം ആ പാർട്ടി എന്ത് വൃത്തികേട് കാണിച്ചാലും നമ്മളതിനെ ന്യായീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അല്ലാത്ത പക്ഷം Sureshgopi വളരെ നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതിലുപരി വളരെ നല്ലൊരു സിനിമാ നടനാണ്, അടിപൊളി ആക്ടറാണ്. പുള്ളി രാഷ്ട്രീയക്കാരനായതിൻ്റെ പേരിൽ സിനിമാ ജീവിതം ഒരിക്കലും ഇവിടെ വെച്ച് നിന്നു പോകാൻ പാടില്ല. പുള്ളിക്ക് അത് നിർത്താനതാ. പുള്ളി തന്നെ പറയുന്നുണ്ട്, സിനിമയില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പം പുള്ളി അത്രത്തോളം പുള്ളി സിനിമേനെ ഒരു ഹോബിയായിട്ട് കാണുന്ന മനുഷ്യനാണ്. പുള്ളീൻ്റെ സിനിമകൾ കണ്ടും ഇനി കാണാനും നമ്മളെപ്പോലെയുള്ള പ്രേക്ഷകർ ഇപ്പോഴും, അത് രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും, കുഞ്ഞു കുട്ടികളും വലിയവരൊക്കെ Sureshgopi എന്ന് പറയുന്നത്, മമ്മൂട്ടി, മോഹൻലാൽ, Sureshgopi എന്നൊക്കെ പറയുന്നത് ഒരു വികാരമാണ്. അതിനകത്ത് വേറൊന്നും പറയാനില്ല. പക്ഷേ മമ്മൂട്ടി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് തീരെ വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പുള്ളി സിനിമയിലായിരുന്നപ്പോഴും ഇഷ്ടംപോലെ സഹായം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പൊതുപ്രവർത്തകൻ ആകണമെങ്കിൽ എന്നാണ് പൊതുപ്രവർത്തകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നൊക്കെ ചെയ്യുമ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം നിർബന്ധമൊന്നുമില്ല. അല്ലാതെ ഇഷ്ടം പോലെ ഇവർ ചെയ്യുന്നുണ്ട്. Sureshgopi കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടി നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പുള്ളിയാണ്. അപ്പം പുള്ളി അതിനകത്തൊന്നും ഒരു കുറവ് വരുത്തില്ല. അപ്പം പുള്ളി ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. പക്ഷെ പുള്ളി പറയുന്ന ചില കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ എടുത്ത് ട്രോളിക്കൊണ്ടിരിക്കും. ഒരിക്കൽ പുള്ളി പറഞ്ഞു, എനിക്ക് വരും ജന്മത്തിൽ ഇനി ബ്രാഹ്മണനായിട്ട് ജനിക്കാനാണ് ആഗ്രഹമെന്നോ അങ്ങനെ എന്തൊക്കെ കുറേ ഡയലോഗൊക്കെ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ചില ചില ഡയലോഗുകൾ, അത് ആരാണ്, ഏത് സെലിബ്രിറ്റി ആണെങ്കിലും ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അത് കൂട്ട് സാധനമൊക്കെ വായിന്ന് വന്നു. അപ്പോൾ അതുപോലെ പറഞ്ഞാണ് എനിക്ക് മന്ത്രിസ്ഥാനം പോയാൽ പോട്ടെ. അത് പുള്ളി ചിലപ്പോൾ തമാശയ്ക്ക് പറഞ്ഞായിരിക്കും കേട്ടോ, എന്നാലും അത് ആൾക്കാർ ഭയങ്കര സീരിയസ് ആക്കി എടുത്തു. അപ്പോൾ വോട്ട് ചെയ്തവരെന്താ പൊട്ടന്മാരാ എന്നുള്ള രീതിയിലേക്ക് വന്നു. എന്നാലും കൊള്ളാം.